ഒരു കരുതലായി നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. കള്ളിയത്ത് ഹോസ്പിറ്റൽ, തിരൂർ.
തുരുമ്പെടുത്തും വശങ്ങളിലെ വേലി തകർന്നും തിരൂർ പുഴയിലെ വാടിക്കടവ് തൂക്കുപാലം അപകടാവസ്ഥയിൽ. പലതവണ അധികൃതർ ശ്രദ്ധയിൽപ്പെട്ടിട്ടും നവീകരണ പ്രവർത്തനങ്ങൾ ഒന്നും നടക്കില്ലെന്നും നാട്ടുകാർ.
തുരുമ്പ് കയറിയും വശങ്ങളിലെ വേലി തകർന്നും വാടിക്കടവ് തൂക്കുപാലം അപകടാവസ്ഥയിൽ. 16 വർഷം മുൻപാണ് പാലം നിർമ്മിച്ചത്. ഇതുവരെ ഒരൊറ്റ തവണ മാത്രമാണ് നവീകരണ പ്രവർത്തനം നടത്തിയത്. വിദ്യാർത്ഥികളും നാട്ടുകാരുമെല്ലാം ഇരുകരകളിലേക്കും ഇതുവഴി യാത്ര ചെയ്യുന്നുണ്ട്. എന്നാൽ പാലത്തിന്റെ വശങ്ങളിലെ വേലികളെല്ലാം തകർന്നിട്ട് മാസങ്ങളായി. കൂടാതെ പലയിടത്തും തുരുമ്പ് കയറിയിട്ടുമുണ്ട്.
VS അച്യുതാനന്ദൻ്റെ മന്ത്രിസഭ വന്ന് അതിലാണ് ഈ പാലം നിർമ്മിച്ചത്. കാരണം ഇവിടെ കടത്ത് തോണിയായിരുന്നു. ഈ കടത്ത് തോണി പോണ സമയത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഈ പൈസ കൊടുക്കേണ്ട ഒരു വിഷയത്തിൽ ഇവിടെ അടിപിടിയും കത്തിക്കുത്തൊക്കെ കഴിഞ്ഞതാണ്. അപകടങ്ങൾ കൂടുതൽ സംഭവിച്ചത്. അതിന് ശേഷമാണ് പിന്നെ അവിടെ ഒരു തോണി അപകടം സംഭവിച്ചതിൻ്റെ ആ പാലം, ഈ പാലം അവിടെയായിരുന്നു. അത് നമ്മളെ വെട്ടത്തേക്ക് വരേണ്ടതാണ്, കാരാറ്റടവ്. ആ പാലം അവിടുന്ന് അലുട്ടി സഖാവ് ഇങ്ങോട്ട് ആക്കിയതാണ്. അപ്പോൾ ഇവിടെയാണല്ലോ സ്കൂളും കോളേജും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇവിടേക്ക് കുട്ടികൾ പോകേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇതിവിടെ നിർമ്മിച്ച്. ഇത് റവന്യൂ മന്ത്രിയായിരുന്ന KP രാജേന്ദ്രനാണ് ഇതിൻ്റെ സ്ഥാപകൻ. ആ 9 ലക്ഷത്തിൻ്റെ വർക്ക് നടത്തിയതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളോട് പറയുമ്പോൾ എന്ത് വിചാരിക്കുക, അത് വെറുതെ പറയണം അല്ല, നേരിട്ട് പോയാൽ അനുഭവം കാണാം. കാരണം അപ്പോൾ അതിൻ്റെ ചങ്ങല ഇതൊക്കെ ലോക്കൽ സാധനം കൊടുത്തിട്ട് പണ്ട് കൈക്കലാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തതാണ്. ഇതൊക്കെ ഈ മൂക്കും തുമ്പത്ത് ഇതിൻ്റെ പറ്റിയ ആളുകൾ ഇവിടെ ഉണ്ട്. അവരാരും തിരിഞ്ഞു നോക്കില്ല. അപകടം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആളുകൾ കയറി യാത്ര ചെയ്യുമ്പോൾ പാലം ഇപ്പോൾ ആടുന്നുമുണ്ട്. ഇത് വലിയ അപകടങ്ങൾക്കു കാരണമാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അപ്പം ഞങ്ങൾ ഈ ഉച്ച 3 മണി ശേഷം കുറച്ച് നേരം വൈകിട്ട് വരുന്ന സമയത്താണെങ്കിൽ ഒരു 4 മണി നേരത്തൊക്കെ ഇവിടെ ഈ ആൺകുട്ടികളും പുറത്തുനിന്ന് വരുന്ന ആൺകുട്ടികൾ, ഈ സ്കൂളത്തെ പെൺകുട്ടികൾ, അതേപോലെ സ്കൂളത്തെ തന്നെ ആൺകുട്ടികൾ ഇവിടെ കെട്ടിപ്പിടിച്ചിട്ടും പല വൃത്തികേടുകളാണ് ഇതിൻ്റെ ഈ പാലത്തിൻ്റെ മേലെ നിന്നിട്ട് ഞങ്ങൾ കാണുന്നത്. സഹി കെട്ടിട്ട് ആ താഴത്തുള്ള വീട്ടിലത്തെ സ്ത്രീ കുറേ പറഞ്ഞു, പക്ഷെ ആരും എതിർക്കണില്ല അതിന്. ഈ നാട്ടുകാരൊക്കെ പറഞ്ഞെന്താ അവരവിടെ ചെയ്തോട്ടെ, നമുക്ക് എന്താന്നാണ്.
ഇല്ല, നമ്മൾ
പക്ഷെ നമ്മളെ മക്കളും ഇത് കണ്ടു, നമ്മളെ മക്കളും വേറെ സ്ഥലത്ത് പോയി പഠിക്കുക. അപ്പോൾ നമ്മളെ മനസ്സിലും ഉണ്ടാവും ഇവരിങ്ങനെയാണോ എന്നുള്ളൊരു കാഴ്ചപ്പാട് നമുക്കും വരും. നമുക്ക് മനസ്സിന് ഭയങ്കര വിഷമം തട്ടും ഈ കാണുമ്പോൾ. ഞങ്ങൾ കുറേ കുട്ടികളോട് ഞങ്ങൾ ഉപദേശിച്ച് അല്ല പറയണത്, ഇതൊക്കെ തൂക്കുപാലം ഇടിച്ച് ഈ കമ്പിയൊക്കെ വലിച്ചിരുന്നത് ആ കുട്ടികളെ ഇങ്ങനെ ഇരുന്നിട്ട് അവർ വേണ്ടാത്ത വൃത്തികേടുകൾ കാട്ടുകയാണ്. ഈ നെറ്റുകൾ ഇങ്ങനെ പറിച്ചിട്ടിങ്ങായിട്ട് അവർ കാല് തൂക്കിയിട്ടിട്ട് അതേപോലെ അവിടെ ആ താഴ്ത്തിരുന്നിട്ടും ഒക്കെ വൃത്തികേടുകളാണ്. അതിനിവിടെ എന്തെങ്കിലും CCTV എന്തെങ്കിലും ഇവിടെ ഫിറ്റ് ചെയ്യണം. കാരണം എന്താണെന്ന് പറയുക, അത്രയും വൃത്തികേടുകളാണ് ഈ പെൺകുട്ടികളും ആൺകുട്ടികളും ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഒരു പണ്ടത്തെ ജനങ്ങൾക്കൊരു പേടിയും ബഹുമാനമൊക്കെ ഉണ്ട്, ഇതൊന്നുമില്ല ഇപ്പോഴെ കാണുന്ന കുട്ടികൾക്ക്.
ഇക്കാര്യം പലതവണ അധികൃതരെ അറിയിച്ചിരുന്നുവെന്നും ഇവർ പറയുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർക്ക് പരാതിയുണ്ട്.
9 ലക്ഷം ഫണ്ട് വെച്ച് ഇതൊക്കെ വർക്ക് നടന്നതിന് ശേഷം ഇവിടെ നമ്മളിപ്പോൾ ഇതിന് പ്രവർത്തിച്ച ആളുകൾ ആരുമില്ല. കാരണം ഇപ്പോൾ ഈ അന്ന് ഇവർ പറഞ്ഞ DYFIക്കാരാണ്, സുക്കൂറും ടീമുമാണ് ഇത്, അവരാണിത് നടത്തിയതെന്നുള്ള ധാരണയില്ല. നമ്മൾ ആരെങ്കിലും നടത്തിക്കോട്ടെ, നമ്മൾ നാട്ടിൽ നല്ല കാര്യങ്ങളല്ല, ഈ നാട്ടിൻ്റെ ഒരു അപകട മേഖല തരണം ചെയ്യേണ്ട വിഷയമാണ് നമുക്ക് ആവശ്യം. അത് ഏത് പാർട്ടി ആയാലും ആരായാലും ചെയ്ത് കഴിഞ്ഞിട്ട് ആരെങ്കിലും ഏറ്റെടുത്തോട്ടെ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഉള്ള ഒരു കാര്യങ്ങളാണിത്. അതിന് ശേഷം ഇപ്പോൾ ഈ കാണുന്ന അപകടങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ ഇവരാരെങ്കിലും ചെയ്യണ്ടേ? ഇവരാരെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അല്ല നമുക്കിത് പോകാനോ ചെയ്യാനോ അറിയാഞ്ഞിട്ടോ ചെയ്യാനിട്ടല്ല. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ വളരെ ദയനീയമാവും. കാരണം ഗുരുതരം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചങ്ങല മെയിനൊക്കെ അവിടെ സൂട്ട് ചെയ്തെങ്കിൽ ഇപ്പോൾ ഇത് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഓരോ വിഷയം നമ്മൾ ഇതേപോലെ കാണിച്ച് ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ലോക്കൽ സാധനം, ഇത് നിർമ്മിക്കുന്ന സമയത്ത് വെച്ച സാധനമാണ് ഇത്. ഇതാ ഈ നെറ്റ്, ഇതേപോലത്തെ നെറ്റാണെങ്കിൽ ഒരു അപകടവും ഇല്ല. കാരണം ഈ ചങ്ങല മാത്രം മെയിൻ്റനൻസ് ചെയ്യാനുണ്ടാവുള്ളൂ, ഇതിനൊന്നും മെയിൻ്റനൻസ് ഇല്ല, ആവശ്യമില്ല.
അധികൃതരെ അറിയിച്ചു.
മൗലാന കോളേജിൻ്റെ അപ്പുറം ഇവിടെ ചേന്ദ്ര, അവിടെ നിന്ന് വരുന്ന കുട്ടികൾ ഇവിടെ മയക്കുമരുന്നും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു ഉപയോഗിക്കുക.
ഉപയോഗിക്കാറുണ്ടോ?
കാരണം സിഗരറ്റ് വലിക്കാൻ അവിടെ നിന്ന് വരുന്ന ആളുകൾ, സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി സിഗരറ്റ് വലിക്കാൻ വരണമെങ്കിൽ അത് മയക്കുമരുന്നിൻ്റെ ആ ഇത് ധ്വനി
അല്ല, മയക്കുമരുന്ന് ഉപയോഗിക്കാൻ വരുന്നവർ കണ്ടിട്ടുണ്ടോ? മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബീഡി സിഗരറ്റും വലിക്കുന്നത് ചെറിയ പൊടി മക്കൾ വന്നിട്ട് ബീഡി സിഗരറ്റും വലിക്കുമ്പോൾ ഇവിടെ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഉപയോഗിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അവർ ഈ സാധനം ഉപയോഗിക്കേണ്ടതിൽ നമുക്ക് 90% വിശ്വസിക്കാം.
പുറത്തൂർ പഞ്ചായത്തിനെയും മംഗലം പഞ്ചായത്തിനെയും കൂട്ടിയിണക്കുന്ന മോഡിക്കടവ് തൂക്കുപാലമാണിത്. ഇന്നീ പാലം വലിയൊരു അപകടാവസ്ഥയിലൂടെ കടന്നുപോകുന്നു. ഒട്ടനവധി വിദ്യാർത്ഥികളും നാട്ടുകാരും കൂടാതെ തിരൂർ പുഴയുടെ മനോഹാരിത ആസ്വദിക്കാൻ വരുന്ന കാഴ്ചക്കാരും ഏറെയാണ്. ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞ് വിദ്യാർത്ഥികൾ മടങ്ങി വരുന്നതിന് മുൻപായി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ക്യാമറാമാൻ ഷബീറിനോടൊപ്പം അശ്വതി, TCV news, Tirur.